നമസ്കാരം. VEDAANTA ASTROLOGY AND MYTHOLOGY എന്ന ഈ ദൈവിക ജ്യോതിഷ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷ വിഷയങ്ങൾ, നക്ഷത്രഫലങ്ങൾ, മന്ത്രങ്ങളും ശ്ലോകങ്ങളും സ്തോത്രങ്ങളും ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിളാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ VEDANT SHARMA. വേദാന്ത ആസ്ട്രോളജിയിലെ വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അധ്യായത്തിൽ ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന കാർത്തിക നക്ഷത്രത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങളിലും രോഹിണി നക്ഷത്രത്തിലും മകയിരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒന്നും രണ്ടും പാദങ്ങളിലും ജനിച്ചവർക്ക് ഇപ്പോൾ സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവിക്കാൻ സാധ്യതയുള്ള ഭാഗ്യങ്ങളും ഭാഗ്യ തടസ്സങ്ങളും ഓരോ കാര്യങ്ങൾക്കും നേരിടുന്ന കാലതാമസങ്ങളും പരാജയങ്ങളും എന്താണെന്നും എങ്ങനെ ഈ ദോഷങ്ങളെ അതിജീവിക്കാമെന്നും അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്നും വിവരിക്കുന്ന ഒരു വീഡിയോയാണിത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക്. എൻ്റെ ഉപാസനാമൂർത്തികളുടെ മുമ്പിലും പരദേവതമാരുടെ മുമ്പിലും വിശേഷ ദിവസങ്ങളിൽ നടത്തിവരുന്ന വിശേഷാൽ പൂജാതി കർമ്മങ്ങളിലും ഹോമാദി കർമ്മങ്ങളിലും അർച്ചനയിലും നിങ്ങളുടെ ദോഷങ്ങൾ തീർക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് പ്രാർത്ഥന ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പേരും നക്ഷത്രവും കഴിയുമെങ്കിൽ ജനന തീയതിയും കൂടി കമൻറ്റ് ചെയ്യുക. അതുപോലെ വ്യക്തിപരമായ ജ്യോതിഷ ജാതക കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങളുടെ പേരും സ്ഥലവും പറഞ്ഞുകൊണ്ട് അവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് തരിക. കടന്നു വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിയുന്നത് വരെയുള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് ശേഷം പല ഗ്രഹങ്ങൾക്ക് രാശിമാറ്റം വരുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പിന്നീട് വിശദീകരിക്കാം. അതിനു മുമ്പ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കാം. കാർത്തികയിൽ ജനിക്കുന്നവരും രോഹിണി നക്ഷത്രക്കാരും മകയിര നക്ഷത്രത്തിൽ ജനിക്കുന്നവരും മൂന്ന് ദശാനാഥന്മാരുടെ കാലഘട്ടങ്ങളിലാണ് ജനിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാരുടെ ആദ്യത്തെ ദശാനാഥൻ സൂര്യനാണ്, അതായത് സൂര്യദശയിലാണ് നിങ്ങൾ ജനിക്കുന്നത്. രോഹിണി നക്ഷത്രക്കാരുടെ ആദ്യത്തെ ദശാനാഥൻ ചന്ദ്രനാണ്, അതായത് ചന്ദ്രദശയിലാണ് നിങ്ങൾ ജനിക്കുന്നതെന്നർത്ഥം. മകയിരം നക്ഷത്രക്കാരുടെ ആദ്യത്തെ ദശാനാഥൻ ചൊവ്വയാണ്, അതായത് ചൊവ്വാദശയിലാണ് നിങ്ങൾ ജനിക്കുന്നത്. ഈ കാര്യം ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാവുന്നതുമായിരിക്കും. എന്നാൽ ഈ ദശകളിൽ ജനിക്കുന്ന ഒരാൾക്ക് ആ ജനിക്കുന്ന സമയത്ത് ആദ്യത്തെ ദശയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എങ്കിലും അർത്ഥദശാ സമ്പ്രദായം അനുസരിച്ചുള്ള ദശാഫലങ്ങൾ വെച്ചുകൊണ്ടാണ് ഫലങ്ങളെ ഇവിടെ നിരൂപിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ജനിക്കുന്ന ദശ മുതൽ കുറഞ്ഞത് അഞ്ച് ദശാകാലങ്ങൾ കൂടി അവന് കടന്നു പോകേണ്ടതുണ്ട്. അതിൽ ശുഭഗ്രഹങ്ങളുടെ ദശാകാലങ്ങളും ഉണ്ടാകും, പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങളും ഉണ്ടാകും. ശുഭഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ നിങ്ങൾക്ക് ശുഭഫലങ്ങളും പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ നിങ്ങൾക്ക് ദോഷഫലങ്ങളും തരുന്നതാണ്.
എന്നാൽ കാലദോഷങ്ങളായി വരുന്ന കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി തുടങ്ങിയുള്ള ദോഷങ്ങളും രാഹുകേതു ഗ്രഹമാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും ജന്മരാശിയിലും ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ വ്യാഴം വരുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും ഒരു പരിധിവരെ നിങ്ങളെ ബാധിക്കാവുന്ന അവസ്ഥകളുണ്ടാകും. അത് ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത് എന്നാണ് ഞാനിവിടെ പറയുന്നത്. ഇടവം രാശിക്കാരായ നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ കാലമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടകശനി ആരംഭിച്ചിട്ട് രണ്ട് വർഷത്തോളമായെങ്കിലും ആറുമാസത്തോളം ശനിക്ക് വക്രഗതി സംഭവിച്ചതിനാൽ ആ കാലയളവിൽ നിങ്ങൾക്ക് വലിയ ദോഷാനുഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എങ്കിലും ബാക്കിയുള്ള ഒന്നര വർഷത്തിൽ നിങ്ങൾക്ക് പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ കർമ്മസ്ഥാനത്താണ് ശനി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദേവാലയ നഗരസഭാ മാർഗ ആലയ ദാസ സർവകർമാണി എന്ന ശ്ലോകമനുസരിച്ച് ഇടവൻ രാശിക്കാർക്ക് ഇപ്പോൾ പ്രധാനമായും അനുഭവപ്പെടുന്നത് കർമ്മ തടസ്സങ്ങളാണ്. അതായത് തൊഴിൽ മേഖലകളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണെന്നർത്ഥം. അത് വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വിദ്യാതടസ്സങ്ങളും പരീക്ഷാ പരാജയ ഭീതിയും കൂട്ടുകാരിൽ നിന്നുള്ള ഒറ്റപ്പെടലുകളും പഠനകാര്യങ്ങളിൽ ഉണ്ടാകുന്ന അലസതയും ബുദ്ധിവികാസമില്ലായ്മയും അനുഭവപ്പെടാം. അതുപോലെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ജോലി ലഭിക്കാനുള്ള തടസ്സവും വളരെ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന ജോലി നിലനിർത്തി കൊണ്ടുപോകുവാനുള്ള ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസവും ടെൻഷനും ജോലി ഭാരക്കൂടുതലും ചെയ്യുന്ന ജോലിക്ക് ശമ്പളം ലഭിക്കാത്ത അവസ്ഥയുമൊക്കെ വന്നു ചേരാം. വിദേശത്ത് ജോലി തേടി പോകുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും ഇതേ അവസ്ഥ തന്നെയാണ് അനുഭവപ്പെടുക. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ജോലി സംബന്ധമായ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. കൂടാതെ ശമ്പളവും ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കപ്പെടുകയോ അത് കിട്ടാതെ വരികയോ ചെയ്യുന്ന സന്ദർഭങ്ങളും ഉണ്ടായേക്കാം. അപ്രതീക്ഷിതമായ സ്ഥാനമാറ്റങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പോലീസ്, സൈനിക മേഖലയിലുള്ളവർക്കും പ്രമോഷനുള്ള തടസ്സങ്ങളും അഭിമാനക്ഷതമുണ്ടാക്കുന്ന സന്ദർഭങ്ങളും കാര്യകാരണമില്ലാതെ മനസ്സിലുണ്ടാക്കുന്ന ഭയപ്പാടുകളും ഒക്കെ ഉണ്ടാകും. കൂടാതെ അധികമായ ചെലവുകളും ഉണ്ടാകാം. മാത്രമല്ല, ഈ നക്ഷത്രക്കാരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ദോഷം കുടുംബജീവിതത്തിലുണ്ടാകുന്ന സുഖക്കുറവുകളാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ തടസ്സങ്ങളുണ്ടാകാം, വിവാഹത്തിന് കാലതാമസം ഉണ്ടാകാം. അതുപോലെ വന്നു ചേരുന്ന വിവാഹബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയോ നടക്കാതെ പോവുകയോ ചെയ്യുന്ന അവസ്ഥകളും ഉണ്ടാകാം. പ്രണയിതാക്കൾ തമ്മിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ വർദ്ധിച്ചു വരികയും അവർ തമ്മിൽ അകൽച്ച ഉണ്ടാവുകയും ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുണ്ടാകുന്ന വിരഹവും വിരോധവും കലഹവും ഒക്കെ വർദ്ധിച്ചു വരാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, അവർ വേർപിരിഞ്ഞ് താമസിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടാകാൻ ഇടയുണ്ട് എന്നർത്ഥം. കൂടാതെ അച്ഛൻ, അമ്മ, അമ്മാവൻ, ബന്ധുജനങ്ങൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ തുടങ്ങിയവരുമായിട്ടുണ്ടാകുന്ന വിരോധമോ വിരഹദുഃഖങ്ങളോ അതുമല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ മരണദുഃഖങ്ങളോ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതിലുണ്ടാകുന്ന വിഷമങ്ങളും ദുഃഖങ്ങളും വരെ നിങ്ങളെ ബാധിക്കുന്ന അവസ്ഥയും ഉണ്ടാകും.
നിങ്ങളെ സംബന്ധിച്ച് വരുന്ന വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് വരെ കണ്ടകശനിയുടെ ദോഷം അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിയുന്നത് വരെ ശനിദോഷ പരിഹാരങ്ങൾ ചെയ്ത് ദോഷശാന്തി വരുത്തിക്കൊള്ളേണ്ടതാണ്.
ദോഷപരിഹാരങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അടുത്തതായി ഈ കഴിഞ്ഞ മെയ് മാസം ഒന്നാം തീയതി മുതൽ വ്യാഴം എന്ന ഗ്രഹം നിങ്ങളുടെ ജന്മരാശിയായി ഇടവൻ രാശിയിലേക്ക് പകർന്നു വന്നിരിക്കുന്നതും അത്ര ശുഭഫലം തരുന്നതിനല്ല. ജന്മരാശിയിലും ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലും വ്യാഴം നിൽക്കുന്നത് പൊതുവെ ശുഭകരമല്ല എന്നാണ് ആചാര്യന്മാർ പ്രസ്താവിച്ചിട്ടുള്ളത്. ജന്മരാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതിശ്രേയോ യശസ്സുഖം ജയോ വപുച്ഛതൽ സർവം ചിന്തനീയം ഈ ലഗ്നത എന്നാണ്. ഈ ശ്ലോകപ്രകാരം ദേഹത്തിന്, അതായത് ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഏതെങ്കിലും രോഗം ബാധിച്ചിട്ടുള്ളവർക്ക് രോഗവർധനയുണ്ടാക്കും. മറ്റുള്ളവർക്ക് ശാരീരിക അസ്വാസ്ഥ്യങ്ങളും മനസ്സിനും ശരീരത്തിനും സുഖമില്ലായ്മയും സ്വസ്ഥതക്കുറവും വരുമാന മാർഗങ്ങളിൽ തടസ്സവും കാര്യങ്ങൾക്കൊന്നും ഒരു പുരോഗതിയില്ലാതെ വരികയും ചെയ്യും. സാമ്പത്തിക നഷ്ടവും അപവാദ ശ്രവണവും കൂടി അനുഭവപ്പെടാൻ ഇട കാണുന്നതിനാൽ കൂടുതൽ പണം മുടക്കി ചെയ്യുന്ന ബിസിനസ്സുകളും സംരംഭങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ഇടപെട്ട് ചെയ്യേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അനാവശ്യമായ വാക്കുതർക്കങ്ങളും വഴക്കുകളും കേസുകളും ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതിയാണ് വ്യാഴം ഇടവൻ രാശി വിട്ട് മിഥുനൻ രാശിയിലേക്ക് പകരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഒരു വർഷക്കാലം ശനിയുടെയും വ്യാഴന്റെയും ദോഷം നിങ്ങളെ കൂടുതൽ ബാധിക്കുമെന്നറിയുക. ഇവിടെ ശുഭഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക് മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ശുഭാനുഭവങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്നതാണ്. അതായത് വ്യാഴദശയിൽ കൂടിയോ ബുധദശയിൽ കൂടിയോ കടന്നു പോകുന്നവർക്ക് ഈ കണ്ടകശനിയുടെയും ജന്മവ്യാഴന്റെയും ദോഷങ്ങൾ കൂടുതൽ ബാധിക്കില്ല എന്നർത്ഥം. ഉദാഹരണമായി ജോലി സംബന്ധമായ മാറ്റമോ ട്രാൻസ്ഫറോ ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്കോ സ്വന്തം നാട്ടിലേക്കോ ജോലി മാറിപ്പോകുന്നതിന് ഈ കണ്ടകശനി സഹായിക്കുമെന്നർത്ഥം. കൂടുതൽ വിശദമായി പറഞ്ഞാൽ കണ്ടകശനി കൊണ്ടുണ്ടാകേണ്ടുന്ന സ്ഥാനഭ്രംശം എന്ന ദോഷത്തെ വ്യാഴദശയും ബുധദശയും ശുഭകരമായി മാറ്റുമെന്ന് കൂടി അറിയുക. അതുപോലെ വിദേശത്ത് പോയി പഠിക്കുവാനോ ജോലിക്കോ വേണ്ടി ശ്രമിക്കുന്നവർക്കും കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടായാലും അതെല്ലാം സാധിക്കുന്നതാണ്. ഇവിടെ ചൊവ്വാദശ, രാഹുദശ, ശനിദശ, കേതുദശ എന്നീ ദശാകാലങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക് ജാതകത്തിൽ മേൽപ്പറഞ്ഞ ദശാനാഥന്മാർ ശുഭകരമായ അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ കാലയളവിൽ ശുഭാശുഭ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ദശാനാഥന്മാർ ദോഷകാരകന്മാരായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെടുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ വേദാന്ത ആസ്ട്രോളജിയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റീവ് എനർജി നിറയ്ക്കുവാൻ വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കുക. പകരം നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള നെഗറ്റീവ് എനർജിയെ പരിഹാര കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പുറന്തള്ളാനുള്ള വഴികൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ ശ്രമിക്കുന്നത്. ഇനി പരിഹാര കാര്യങ്ങൾ എന്താണെന്ന് പറയാം. കണ്ടകശനി ദോഷത്തിനും ശനിദശാദോഷം അനുഭവിക്കുന്നവരും എല്ലാ ശനിയാഴ്ചകളിലും നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ശനീശ്വര പൂജ ചെയ്യിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും ശനിയാഴ്ച ദിവസങ്ങളിൽ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ശനിവാര വ്രതവും അനുഷ്ഠിക്കേണ്ടതാണ്. ജന്മവ്യാഴ ദോഷപരിഹാരമായി വ്യാഴാഴ്ചകൾ തോറും നവഗ്രഹ ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കുക.
നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴഗ്രഹ പൂജയും വിഷ്ണുദേവന് പാൽപ്പായസം, സഹസ്രനാമം തുടങ്ങിയിട്ടുള്ള അർച്ചനകളും വഴിപാടുകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതുകൂടാതെ ചൊവ്വാദശാകാലങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനങ്ങളും യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും രാഹുദശാകാലങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ നാഗദൈവങ്ങൾക്ക് വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്യുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുപൂജ നടത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി വരുന്ന ഒരു വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം കഴിയുന്നത് വരെ ശനിയുടെയും വ്യാഴന്റെയും ദോഷങ്ങൾ നിങ്ങൾക്ക് കൂടുതലായി അനുഭവപ്പെടാനിടയുള്ളതിനാൽ കൃത്യമായി ഈ പറഞ്ഞ പരിഹാര കാര്യങ്ങൾ ചെയ്യുകയും പ്രാർത്ഥനകളും പൂജാതി കർമ്മങ്ങളും മുടക്കാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഒരു പരിധിവരെ ദോഷങ്ങളെ ഇല്ലാതാക്കുവാനും നിങ്ങളുടെ ദോഷങ്ങൾ തീർത്തുകൊണ്ട് നിങ്ങൾക്ക് ശുഭഫലങ്ങൾ അനുഭവപ്പെടാൻ ഇടവരുത്തുകയും ചെയ്യുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ശുഭാനുഭവങ്ങൾ ഉണ്ടാകാനും എല്ലാ കർമ്മങ്ങളും പ്രാർത്ഥനകളും കൃത്യമായി നടക്കുവാനും ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.
വേദാന്ത ആസ്ട്രോളജി എന്ന ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.